നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ തന്നെ ഒരു അനുസ്മരണമാണ്, അനുദിന അനുസ്മരണമാണ് നമ്മുടെ ഡെയിലി ബ്രെഡ് എന്ന് പറയുന്നത്. ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം അവരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയണത്, ഇന്ന് എല്ലാ തരം മനുഷ്യരും എല്ലാത്തരം വിഷയങ്ങളും, ഇത് രണ്ടും ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രങ്ങളാണ്. എല്ലാത്തരം മനുഷ്യരും ബൈബിള് അഡ്രസ്സ് ചെയ്യണത് ഏതെങ്കിലും ഒരു സമുദായം, ഏതെങ്കിലും ഒരു ജാതിയല്ല, ഏതെങ്കിലും ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നവരല്ല. ബൈബിൾ അഡ്രസ്സ് ചെയ്യണത് എല്ലാത്തരം മനുഷ്യരെയുമാണ്. അതുകൊണ്ടാണ് എല്ലാത്തരം മത്സ്യങ്ങളെ ശേഖരിക്കാൻ വയ കടലെറിഞ്ഞ വല പോലെയാണ് ദൈവരാജ്യം എന്ന് പറയത്തില്ലേ. മത്തായി പതിമൂന്ന് നാൽപ്പത്തേഴ്.
സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും
സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ
ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം.
കടലിലെറിയപ്പെട്ട വലക്കത്തില്ല. അപ്പം സമയമാവുന്ന കടലിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് അത് അതിൻ്റെ അകത്ത് കർത്താവിനെ സ്വീകരിക്കാനും രക്ഷ കൈവരിക്കാനും കർത്താവിനെ സ്വീകരിക്കാനും ശക്തി കൈവരിക്കാനും നിലനിൽക്കാനും ദൈവാനുഗ്രഹം ലഭിക്കണത് അവർക്കെല്ലാം. അതാണ് എല്ലാത്തരം മനുഷ്യരെയുമാണ് ഉദ്ദേശിക്കുന്നത്. ഇനി രസമെന്ന് പറയണത്, അതുകൊണ്ടാണ് പറയണത് മാലാഖ പോലും ഈശോ ജനിക്കുമ്പോൾ ഇടയന്മാരോട് പറയുന്നത് എന്താണ്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ. അത് വായിച്ചേ ലുക്ക രണ്ട് പത്ത്.
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, എല്ലാ ഇതാ ആ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത
ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
അപ്പം സ ഈശോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. ആർക്കാണ്? എല്ലാ മനുഷ്യർക്കും വേണ്ടി. അപ്പം എല്ലാത്തരം മത്സ്യങ്ങളെയും പിടിക്കാൻ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വലയെന്ന് പറയുന്നത് ആരാണ്? ഈശോ തന്നെ. ദൈവപിതാവ് എറിഞ്ഞ വലയാണത്. എന്താണ്? എല്ലാവരെയും ഏറ്റെടുക്കാനും സന്ധിക്കാനും. അതുകൊണ്ട് ബൈബിളും പറയാ ബൈബിളും പറഞ്ഞ എന്താണെന്നറിയാവോ? രണ്ടേ കൊരിന്ത്യർ ഒന്ന് നാല്,
ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ
ആ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ
ഓരോ തരത്തിലുള്ള
ഓരോ തരത്തിലുള്ള
വ്യഥകൾ അനുഭവിക്കുന്നവരെ
വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ
ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന
ഞങ്ങൾ ശക്തരാകേണ്ടതിനെ ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അത് ആശ്വാസം തന്നെ
അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു.
അവരനുഭവിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. ഇപ്പം നമ്മളെന്താ കണ്ടെന്നറിയാമോ? ഈശോ ആർക്ക് വേണ്ടി? ഈശോ ഒരു വലയാണ്. ആരെറിഞ്ഞ വലയാണ്? പിതാവെറിഞ്ഞ വലയാണ്. ആർക്ക് വേണ്ടിയുള്ള വല? എല്ലാ മനുഷ്യരുടെയും ദൈവപിതാവിലേക്ക് കൊണ്ടുവരാനും പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും പിതാവിൻ്റെ കരുണ അനുഭവിക്കുവാനും സന്ധിപ്പ് അനുഭവിക്കുവാനും വേണ്ടി ദൈവപിതാവ് എറിഞ്ഞ വലയാണ് യേശു. അതുകൊണ്ട് തന്നെ ഈശോയിലേക്ക് വരുന്നവർക്ക് എന്താ സംഭവിക്കുന്നത്? എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രശ്നങ്ങളുമാണ് പരിഹരിക്കണത്. ഇപ്പം ഞാൻ കൃപാസനത്തിലൊക്കെ ചെയ്യണേ എന്താ? ചിലർക്ക് നിത്യരക്ഷ ലഭിക്കുന്നു, ചിലർക്ക് എന്ത് ചെയ്യും? ആശ്വാസം ലഭിക്കുന്നു, ചിലർക്ക് എന്ത് ചെയ്യും? ദൈവസ്നേഹം അനുഭവിക്കുന്നു. അങ്ങനെ ഓരോരുത്തർക്കുണ്ട ഓരോരോ തരത്തിലുള്ള വ്യഥ അനുഭവിക്കുന്നവർക്ക് ഓരോരോ തരത്തിലാണ് ക്രിസ്തുവിനെ ദൈവം നിലനിൽപ്പിനുള്ള വരപ്രസാദമായിട്ട് കൊടുക്കണത്. ക്രിസ്തു ആരാണ്? നിലനിൽപ്പിനുള്ള വരപ്രസാദം. അടുത്ത ക്രൈസിസ് പോയിന്റിൽ നിലനിൽപ്പിനും അതിജീവനത്തിനുള്ള വരപ്രസാദമാണ് ക്രിസ്തു. അപ്പം അതുകൊണ്ട് ഈ ക്രിസ്തുവിനെ കൈമാറാൻ വേണ്ടി കൂടി നമ്മൾക്കൊരു കൃപ കിട്ടിയാൽ അപ്പം ദൈവത്തിന് നമ്മൾ സ്വന്തമാകും. നമുക്ക് ദൈവത്തിൻ്റെ ദിവസം രണ്ട് റിലേ കുറേ റിലേഷൻസ് ഉണ്ടേ. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സ്വന്തമുണ്ട്, സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരൊക്കെ ഉണ്ട്. പിന്നെ ദൈവത്തിൻ്റെ ഇപ്പം ദൈവരാജ്യത്ത് നിന്ന് അകലെയല്ലെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അയൽവാസികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് സ്വന്തമാകാനുള്ളത് വിളിയേക്കാളുപരി ഒരു വെല്ലുവിളിയാണ്. ദൈവത്തിന് പ്രയോജനമുള്ളവരായിട്ട് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും മറ്റുള്ളവർക്ക് ദൈവത്തിനാമത്തെ കൈമാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി ജീവിതം കൊണ്ട് ഉദ്ദേശിക്കണത്. അപ്പം അങ്ങനെ വരുമ്പോഴേ ദൈവത്തിൻ്റെ സ്വന്തമാകും. അപ്പം നിങ്ങൾ ഇന്നത്തെ പ്രവർത്തനങ്ങൾ മുഴുവനും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്വന്തമാകാനുള്ള വിളിക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. പ്രൈസ് the Lord.